ഞാൻ ആരെങ്കിലും ആരെങ്കിലും അങ്ങനെ വഹാബി മോദോദി എന്റെ എന്റെ ശബ്ദം അവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് കവരത്തിന്റെ ഉടനത്തിലേക്ക് എന്നും നിലനിൽക്കുന്ന കരാമത്തായി പറയുന്നത് അവിടെ ബോധം കെട്ടാണ്ട് പോകുന്നത് ഏതെങ്കിലും

ഞങ്ങൾ കറാമത്ത് നിഷേധിക്കുന്നവരല്ല മൗലയരെ ഇതാ നിങ്ങളെ ഓണപ്രചരണേ കറാമത്ത് നിഷേധിക്കുന്നവരല്ല പിന്നെ നിങ്ങളെ വെല്ലുവിളി എന്താണ് ധൈര്യമുള്ള വാഹാബി ഉണ്ടെങ്കിൽ ബി ഡി സിഗരറ്റുമായിട്ട് ആണ്ട് വാങ്ങും ഇവിടെയല്ല എല്ലാ വഹാബിയും ഏറ്റെടുക്കും ഇവിടെ എല്ലാവരും ഏറ്റെടുക്കും ഞങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാണ് ബി ഡി സിഗരറ്റും പകലിയൊന്നും ഞങ്ങൾ കൊണ്ടു നടക്കലില്ല തൽക്കാലം ഞങ്ങളെ വെല്ലുവിളി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങളതൊക്കെ പോക്കറ്റിലൊക്കെ വെച്ചാണ് കയറുക അത് കയറിയിട്ട് ഞങ്ങളാണ്ട് വരാം വന്നിട്ട് ബോധം കെടാതെ ഞങ്ങൾ ആ ജാറത്തിൻ്റെ ഉള്ളിൽ കാണും നിങ്ങൾ സങ്കല്പിച്ചോളീം കാരണം നിങ്ങൾക്ക് സങ്കല്പിക്കാനല്ലേ പറ്റുള്ളൂ ഞങ്ങൾക്ക് ധൈര്യമുണ്ട് ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ജാറത്തിൽ കാണാൻ വരാം അങ്ങനെ ജാറത്തിൽ വന്നാൽ കംപ്ലീറ്റ് സെക്യൂരിറ്റി നിങ്ങൾ തരണം കാരണം അത് നിങ്ങളെ സ്ഥലമാണ് നിങ്ങളെ സ്ഥലമാണ് നിങ്ങളെ അധികാരത്തിലുള്ളതാണ് ഞങ്ങളവിടെ കയറും ഞങ്ങളാണ് കയറിയാൽ ഞങ്ങൾക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ ഒന്നും നിങ്ങൾ തരണ്ട ഞങ്ങൾ അങ്ങനെയാണ് കയറിയാൽ വീടിയും പുകലയും സിഗരറ്റും ഒന്നും വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ തൽക്കാലം അതും വെച്ചാണ് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒന്നും പറ്റാതെ ബോധം കടാതെ കയറിയാൽ ഞങ്ങൾക്ക് വിനീതമായിട്ടൊരൊറ്റ അപേക്ഷയുള്ളൂ നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നും തരണ്ട ഞങ്ങളൊക്കെ അവിടെ നിന്നും ഇറങ്ങിപ്പോരും സുരക്ഷിതമായിട്ടാണ് പോരാ ബാക്കി പണി പിന്നെ നിങ്ങൾക്കാണ് നിങ്ങൾ വലിയൊരു ഹാമർ എടുത്തിട്ട് എന്ത് ചെയ്യണം ആ അടിച്ചാണ് പൊളിക്കണം ആ ജാറങ്ങളെ അടിച്ചാണ് പൊളിച്ചിട്ട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞതുപോലെയുള്ള നിയമം അനുസരിച്ച് ഒരു ചാണ് മാത്രമാക്കി നിലനിർത്തുക അയ്മ മൂടിയത് എടുത്ത് വലിച്ചു പറ വലിച്ചെറിയുക അവിടെയുള്ള നേർച്ചപ്പെട്ടി എടുത്ത് ഒഴിവാക്കുക അവിടെയുള്ള വിളക്ക് കൊളുത്തിയത് ഒഴിവാക്കുക നിങ്ങൾക്കാണ് അതിന് അധികാരമുള്ളത് ഞങ്ങളത് ചെയ്യൂല കാരണം ഞങ്ങൾക്ക് അധികാരമില്ലല്ലോ നിങ്ങൾക്ക് അധികാരമുള്ള ഇടത്ത് നിങ്ങളെ കൈകൊണ്ട് നിങ്ങൾ ചെയ്യുമെങ്കിൽ അത് നിങ്ങൾ എഴുതിത്തരുവാണെങ്കിൽ ഏത് വഹാബികളും റെഡി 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 പോകാൻ റെഡിയാണ് അപ്പം ഇമ്മങ്ങളാരെയും നിങ്ങൾ ആരെയായി പറഞ്ഞ് പേടിപ്പിക്കുന്നത് നിങ്ങളെന്തൊക്കെയാണ് ഈ സമൂഹത്തോട് പറയുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ ഈ കള്ളും കഞ്ചാവും നീ അതേപോലെ തന്നെ സിഗരറ്റും പോലെയും പേടിയും ഏത് മോലേരായാലും വേണ്ടില്ല ഏത് തങ്ങളായാലും വേണ്ടില്ല ഏത് വഹാബിയായാലും വേണ്ടില്ല എന്നല്ലല്ലോ ആദ്യത്ത ആൾ പറഞ്ഞത് ഏത് മോലേരായാലും തങ്ങളായാലും വരിക്കറിയ മോലേരി തങ്ങളെയൊക്കെ പോക്കറ്റിൽ കഞ്ചിയും ദുഃഖം ഉണ്ടാവും എന്ന് നേരത്തെ കേട്ടില്ലേ ആ തങ്ങന്മാരുള്ളേ ഓലരുത്തത് എപ്പോഴും ഉണ്ടാവുമല്ലോ അത് കയറിയ പ്രശ്നം എന്നിട്ടവർ കയറി ആ ചാറത്തിൽ പോയ ആ ഇമാമിനും ഫാത്തിഹ വരെ ഫാത്തിൽ മറന്നെ ഗഞ്ചിക്കരുത് എന്ന് പറഞ്ഞു ആലോചിച്ച് നോക്കണം ഇവരിങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ വിധത്തിൽ സമൂഹത്തെ പറഞ്ഞിട്ട് പറ്റിക്കാണ് പ്രിയമുള്ളവരെ ഈ പറ്റിക്കൽ കറാമത്തിന് ഞങ്ങളില്ലാന്ന് അതേ അവസരത്തിൽ അള്ള ഹദീസുകളിൽ കാണുന്ന സർവമൊഴ്സത്ത് കറാമത്തുകളും ഞങ്ങൾ അംഗീകരിക്കുന്നു മനസ്സിലാക്കിയത് എന്താ മനസ്സിലാക്കിയത് കറാമത്തിന്റെ ഔലിയാക്കലുണ്ട് പക്ഷെ അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല മറിയം ബി വിയുടെ കരാമത്ത് കണ്ടില്ലേ ബീവിക്ക് അല്ല കൊടുത്ത കറാമത്ത് എന്താ എല്ലാ ഒരു ഭക്ഷണവും ഇല്ലാത്ത സമയത്ത് ബൈത്തുൽമൊക്കെ താമസിപ്പിക്കപ്പെട്ട മറിയം ബി വിയുടെ മുമ്പിൽ ഭക്ഷണം എവിടുന്നാണ് എനിക്ക് കിട്ടിയത് അല്ല കൊണ്ട് അല്ല തന്നതാണ് എന്ന് മറിയം ബിവി ജക്കരി ഇസ്ലാമിനോട് ആ സമയത്ത് നബി അവിടെ വെച്ച് വേഗം ദയ്യുന്നു അല്ലാ എനിക്കൊരു കുട്ടിനെ തന്നെയൻ അല്ലാതെ ബീവി നിങ്ങൾ എനിക്കൊരു കുട്ടിനെ തന്നെ അല്ല അപ്പൊ കരാമത്തില്ലേ ഉണ്ട് പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം പ്രാർത്ഥന നല്ലോട് മാത്രം വിഷത്തുണ്ട് കറാമത്തുണ്ട് അമ്പിയാക്കളുണ്ട് ആലിയാക്കളുണ്ട് ആദരിക്കണം ബഹുമാനിക്കണം അപ്പം ഈ വിധത്തിൽ സമൂഹത്തെ നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് തെറ്റിക്കല്ലേ ഉള്ളത് ഉള്ളതുപോലെ പറയൂ ഇല്ലാത്തത് പറഞ്ഞ് ഞങ്ങളുടെ മേൽ കെട്ടിവെക്കല്ലേ ഞങ്ങൾ നിങ്ങളുടെ പേരിൽ ഇല്ലാത്തത് പറഞ്ഞിട്ടില്ല നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത് ഇങ്ങനെ ഒരുത്തനാവൂലിയ ആവൂല